എനിക്കാദ്യം പീരിയഡ്സ് ആയ സമയത്തുണ്ടല്ലോ, ഞാൻ അമ്മയുടെ അടുത്ത് പോയി പറയുമ്പോൾ അമ്മയുടെ ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, അയ്യോ എന്നുള്ളത്. അപ്പോൾ അമ്മേൻ്റെ ഒരു ടെൻഷൻ കണ്ടപ്പോഴത്തേക്ക് ഞാനും ടെൻഷനായി, ഇത് ഭയങ്കര പേടിക്കേണ്ട കാര്യമാണോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് അധികം എഡ്യൂക്കേഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മ ജീവിച്ച് വളർന്നൊരു സാഹചര്യം അങ്ങനെയായിരുന്നു. അപ്പോൾ അമ്മയ്ക്കിതൊരു നാണക്കേട് പോലെയായിരുന്നു ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഞാൻ ആ സമയത്ത് ഗേൾസ് സ്കൂളിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് സ്കൂളിൽ ഈ അവയർനെസ് ക്ലാസ്സസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കിട്ടി തുടങ്ങിയ പിന്നെയാണ് ഞാൻ കുറച്ചും കൂടി ഒരു എന്താ പറയുക ബോധമൊക്കെ വന്നത് ഇതിനെക്കുറിച്ചിട്ട്. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മൈൻഡിൽ വന്നത് ഞാൻ സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള അവയർനെസ് ക്ലാസ്സിലൂടെയാണ് കേട്ടോ. അപ്പം ആ സമയത്ത് നിന്ന് ഇപ്പം ഈ സമയത്ത് നോക്ക്, എൻ്റെ അനിയൻ്റെ മോളുടെ ഋതുമതി ചടങ്ങാണ് ഇത്. അപ്പം എൻ്റെ അമ്മയും എൻ്റെ ബാക്കിയുള്ള ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സെലിബ്രേറ്റ് ചെയ്യാനും, എൻ്റെ അമ്മയൊന്നും എന്താ പറയുക ഒന്നും മോശമായിട്ടോ ഇതായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മ കേട്ടപാടെ തന്നെ ഇങ്ങനെ ആഘോഷിക്കുന്നു പറയുമ്പോഴത്തേക്കും ആ ചെയ്യാലോ അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ അമ്മ കാണിക്കുന്ന ഒരു ഇത് എക്സൈറ്റ്മെൻറ്റ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം എന്താ പറയുക, നമ്മൾ ജീവിക്കുന്ന ഒരു ജനറേഷനിൽ ഒരുപാട് ചേഞ്ച് ആയല്ലോ എന്നുള്ള ഒരു സന്തോഷം എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചടങ്ങിൽ വന്ന ഒന്ന് രണ്ട് പേര് നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു, ആൺകുട്ടികളൊക്കെ എന്തിനാ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്, അതിനെന്താണ് ഈ ഒരു സമയത്തും കൂടി നമ്മൾ ഓപ്പണായിട്ട് സംസാരിച്ചില്ലെങ്കിൽ, ഓപ്പണായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്തില്ലെങ്കിൽ ഇനി ഏത് സമയത്താണ് നമ്മൾ സംസാരിക്കാൻ നിൽക്കുന്നത് അല്ലേ? അപ്പം നോക്ക്, ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെക്കാളും കൂടുതൽ എൻ്റെ അനിയനായിരുന്നു ഇത് സെലിബ്രേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹം. അവനും ഒരു ആണാണ് അല്ലേ? അപ്പം അത് തന്നെയാണ് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് സന്തോഷം തോന്നിയ കാര്യം. എല്ലാവരും കൂടെ നല്ല രീതിയിലത് ആഘോഷിക്കാൻ വേണ്ടി പറ്റി. ഈ ഒരു മൊമെൻറ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതിന് അനിയനോട് ഭയങ്കരമായിട്ട് സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep in touch. Bye.